ഭിന്നശേഷിയുള്ള പന്ത്രണ്ട് വയസ്സുകാരിയെ കടയിൽ വെച്ച് പീഡിപ്പിക്കുവാൻ ശ്രമിച്ച കേസിൽ പ്രതിയായ വ്യാപാരിയെ മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ചത്തൂർ കണ്വതീർത്ഥ റോഡിലെ വ്യാപാരി ഷേഖബ്ബയാണ് അറസ്റ്റിലായത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. പന്ത്രണ്ട് വയസ്സുകാരി കടയിൽ സാധനങ്ങൾ വാങ്ങുവാനെത്തിയപ്പോൾ ഷെഖബ്ബ പീഡിപ്പിക്കുവാൻ ശ്രമിച്ചെന്നാണ് പരാതി. പെൺകുട്ടി ഇക്കാര്യം വീട്ടുകാരെ അറിയിച്ചതായി പറയുന്നു. വൈകുന്നേരം പെൺകുട്ടിക്ക് പനി ബാധിച്ചതിനെ തുടർന്ന് വൈദ്യപരിശോധന നടത്തുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. തുടർന്ന് ഷെഖബ്ബയ്ക്കെതിരെ കേസെടുത്ത മഞ്ചേശ്വരം പോലീസ് കുഞ്ചത്തൂരിനടുത്തുള്ള കുച്ചിക്കാട് എന്ന സ്ഥലത്ത് നിന്നും ഇയാളെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. സംഭവം പുറത്തറിഞ്ഞയുടനെ പ്രദേശത്ത് നിരവധി പേരാണ് തടിച്ചുകൂടിയത്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടുവാൻ പോലീസ് നേരിയ രീതിയിൽ ലാത്തിച്ചാർജ് നടത്തിയതായും വിവരമുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.